Hi hello, welcome to J two media. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് shankar ബ്രഹ്മാണ്ഡ സംവിധായകനാണ് അല്ലേ. അവസാനം ഇറങ്ങിയ ഇന്ത്യൻ ടു ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാം തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് വിസ്മയിപ്പിച്ചിട്ടുള്ള ഒരു സംവിധായകനാണ്. അതിലുപരി നമ്മളെ ഏവരെയും ഒരു ബ്രഹ്മാണ്ടത്തിൽ, അതായത് സിനിമയുടെ ഒരു മാക്സിമം വലിയൊരു സംഭവങ്ങളുണ്ടല്ലോ, നമ്മൾ ഇന്ന് വരെ കാണാത്തൊരു എക്സ്പീരിയൻസ് തിയേറ്റർ സിനിമ എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് തരുന്നൊരു സംവിധായകനാണ് shankar എന്ന് പറയുന്ന ആൾ. ഇന്ത്യൻ ടു ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ നമ്മൾ എന്ത് പ്രതീക്ഷിച്ചോ അതിന് ഒരുപാട് അപ്പുറത്തേക്കുള്ള ഒരു സംഭവ വികാസങ്ങൾ ഒരു എക്സ്പീരിയൻസ് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ടും പലതരത്തിലും ഇപ്പം ടി വിയിൽ വന്നാലും അന്യൻ സിനിമയൊക്കെ നമ്മളിരുന്ന് കണ്ട് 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 ഒരുപാട് കണ്ട് നമ്മൾ തഴമ്പിച്ചിട്ടുള്ള സിനിമകളാണ്. അങ്ങനെ ഒട്ടനവധി സിനിമകളാണ്. എന്തിരൻ, ടു പോയിൻ്റ് ഓ, അങ്ങനെ ഒട്ടനവധി ഐ, ഇതൊക്കെ മതി. ഇങ്ങനെ ഒരുപാട് സിനിമകൾ നമ്മളെ ഞെട്ടിച്ചിട്ടുള്ളതാണ്. എന്തായാലും ആ സംവിധായകൻ്റെ ഇന്ത്യൻ ടു ഒഴിച്ച് ബാക്കി എല്ലാം തന്നെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കൊണ്ട് നമ്മളെ ഞെട്ടിച്ചിട്ടുള്ള സിനിമകളാണ്. ഈ കാര്യത്തിലൊന്നും ആർക്കും തന്നെ ഡൗട്ടില്ല. ആ സംവിധായകൻ തമിഴിലെ ഇപ്പോഴത്തെ ഒരു നില വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ശരീരം കൊണ്ടും അല്ലെങ്കിൽ അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഒരു പിശുക്കും കാണിക്കാതെ എല്ലാ തരത്തിലും ആളുകളെ അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടി ഡെഡിക്കേഷൻ ചെയ്യുന്ന രണ്ടേ രണ്ട് നടന്മാരേ ഉള്ളൂ. അത് ഒന്ന് നമുക്കറിയാം, ഒന്ന് vikram, chiyaanvikram ആണെങ്കിൽ മറ്റൊന്നെന്ന് പറയുന്നത് surya. ഇവർ രണ്ടുപേരും ഗജനി അങ്ങനെ കുറേ സിനിമകളിലൂടെ surya അദ്ദേഹത്തിൻ്റെ ശരീരം ഉൾപ്പെടെ അല്ലെങ്കിൽ അഭിനയത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണെന്നുള്ള ഒരു കാഴ്ച നമുക്ക് സിനിമകളിലൂടെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. അന്യൻ അല്ലെങ്കിൽ അവസാനം ഇറങ്ങിയ ഐ അല്ലെങ്കിൽ ഒട്ടനവധി സിനിമകൾ ചിയാൻ വിക്രത്തിനുമുണ്ട്. അതായത് തമിഴിൽ ഇന്നിപ്പം നിലവിൽ അഭിനയിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഡെഡിക്കേഷൻ സിനിമയ്ക്ക് വേണ്ടി കൊടുക്കുന്ന രണ്ട് നടന്മാരാണ് ഇവർ രണ്ടുപേരും. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ ഒന്നിക്കുന്ന ഒരു സിനിമ ഇപ്പം ഏറ്റവും കൂടുതൽ നല്ലൊരു ഫാൻ ഫോളോയിങ് ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ട്. അത്രയ്ക്ക് നല്ലൊരു ഒരു പ്രതീക്ഷ ഉള്ള ഒരു വാർത്തയാണ് ഇതെന്ന് പറഞ്ഞാൽ. അതായത് രണ്ടുപേരും കൂടെ ഒന്നിക്കാൻ പോകുന്നു എന്നൊക്കെ ഉള്ളൊരു റൂമർ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് തമിഴ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിൻ്റെ ഒരു അലയൊരു നല്ല രീതിയിൽ കേളികൊട്ടായിട്ട് ഇങ്ങനെ ടപ്പ ടപ്പ ടപ്പേന്നുള്ള ന്യൂസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തന്നെയും ഇത് അത്ഭുതമെന്ന് തന്നെ പറയാം ഇത് നടന്നു കഴിഞ്ഞാൽ. കാരണം shankar, surya, vikram ഈ ത്രിമൂർത്തി ധ്രുവം, അല്ലെങ്കിൽ നമ്മൾ സ്വപ്ന സ്വപ്നത്തിൽ സിനിമ കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നതുല്യമായിട്ടുള്ള ഒരു സംഭവ വികാസമാണ് ഇവർ മൂന്നുപേരും കൂടെ ഒന്നിച്ചാൽ നടക്കാൻ പോകുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ എന്തൊക്കെയായിരിക്കും ഇതിൽ നിന്നും ഇവരുടെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്, ഇരുപത്തിയൊന്ന് വർഷം മുമ്പാണ് ഈ vikram surya കൂട്ടുകെട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം പിതാമകൻ സിനിമയിലൂടെ. അതിൻ്റെ അകത്ത് പിതാ വിക്രത്തിൻ്റെ ഒരു പെർഫോമൻസ് ഒക്കെ നമ്മളെ ഞെട്ടിച്ചതാണ്. ആ സമയത്ത് surya അങ്ങനെ ലൈവല്ല, അദ്ദേഹത്തിൻ്റെ കാലത്തെ തുടക്ക സിനിമയായിരുന്നു. എങ്കിൽ തന്നെ അദ്ദേഹം ഒട്ടും മോശമാക്കിയിരുന്ന ആക്കിയിട്ടില്ലായിരുന്നു ആ സിനിമയിൽ. അങ്ങനെ ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ അത്യാവശ്യം ചെറിയൊരു ഫോളോവിങ് മാത്രമേ, ഒരു ഫാൻ ഫോളോവിങ് അല്ലെങ്കിൽ ആരാധക വൃന്ദം മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം സ്ഥിതിയൊക്കെ മാറി. ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ തിയേറ്ററിൽ ആളുകളെയും കൊണ്ട് കുത്തി നിറയ്ക്കാൻ മാത്രമല്ല, അത്യാവശ്യം പോസിറ്റീവ് അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു നില വെച്ചിട്ട് തമിഴ് സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ടും അതുകൂടാതെ ഞെട്ടിക്കുന്ന പെർഫോമൻസും ഉണ്ട്. അഭിനയം കൊണ്ട് ഏതൊക്കെ തരത്തിൽ ഇവർ ഇവരുടെ ശരീരം കൊണ്ടും അഭിനയം കൊണ്ടും ഞെട്ടിക്കാവോ അതിനെല്ലാം തയ്യാറാകുന്ന രണ്ടേ രണ്ട് നടന്മാരും കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, ഇരുപത്തൊന്ന് വർഷം മുമ്പ് പിതാമകനിൽ കണ്ട ആ ഒരു സംഭവവികാസങ്ങളല്ല കാണാൻ പോകുന്നത്. ഇപ്പം ഇദ്ദേഹം അതിനൊത്ത ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളും എല്ലാം കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ ഒത്ത സംവിധായകനുമാണ്. ഈ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ചരിത്രം തിരുത്തി എഴുതാനായിട്ടുള്ളൊരു കേളികൊട്ടായിരിക്കും നമ്മൾ കേൾക്കാൻ പോകുന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബ്രഹ്മാണ്ഡ സംവിധായകൻ്റെ കാര്യം കയ്യിൽ ബ്രഹ്മാണ്ഡമായിട്ട് അഭിനയിക്കാൻ തയ്യാറായ രണ്ടുപേരെയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും തമിഴിലെ പ്രശസ്ത നോവലായിട്ടുള്ള വീരയുഗ നായകൻ വേൽപ്പാരി എന്ന് പറയുന്ന ആ ഒരു നോവലുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് സിനിമ ആവിഷ്കാരം നടക്കാൻ പോകുന്നതെന്നൊക്കെയാണ് കേൾക്കാൻ സാധിക്കുന്നത്. സാമൂഹ്യ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിനെപ്പറ്റി വമ്പൻ പ്രചരണം തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും shankar ഉം vikram ഉം തമ്മിൽ ഇതിപ്പം മൂന്നാമത്തെ ചിത്രമാണ് ഇത് നടന്നാൽ നടക്കാൻ പോകുന്നത്. കാരണം അന്യൻ ഐ സിനിമകളിലൂടെ നമ്മൾ ഇവർ രണ്ടുപേരും ഒന്നിച്ച സിനിമകൾ നമ്മൾ കണ്ടതാണ്. അതേസമയം suryaയുമായിട്ട് ഒന്നിച്ചൊരു സിനിമ കൂടി ഇന്ന് വരെ ഇല്ല. surya ഒരു സിനിമയിൽ ക്ഷണിച്ചിട്ടുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. നൻപൻ എന്ന് പറയുന്ന വിജയ് ചിത്രത്തിൽ suryaയ്ക്ക് ഒരു വേഷം ഉണ്ടായിരുന്നു. പക്ഷേ surya ഡേറ്റ് ക്ലാഷ് കാരണം പിന്മാറുകയാണ് ഉണ്ടായത്. അല്ലെങ്കിൽ shankar ഉം suryaയും കൂടി ഇതിനു മുമ്പ് ഒന്നിച്ചേനെ. അത് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആദ്യമായിട്ട് shankar ഇൻ്റെ കൂടെ ഈ ബ്രഹ്മാണ്ഡ സംവിധായകനൊപ്പം surya ഒന്നിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ നമുക്കറിയാം ഈ ഇപ്പോൾ ഒരു വിവാദം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടക്കുകയുണ്ടായി. അതായത് ഈ നോവലുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, നോവൽ ഓൾറെഡി shankar മേടിച്ചതാണ്. ആ നോവലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില രംഗങ്ങളൊക്കെ ചില സിനിമയുടെ ട്രെയിലറിൽ കണ്ടു എന്ന് പറഞ്ഞിട്ട് shankar ചെറിയ വിഷമമൊക്കെ പങ്കുവെക്കുകയുണ്ടായി. ഏതാ എനിക്ക് തോന്നുന്നു ഒന്ന് പറയുന്ന കേട്ടത് ദേവരയിലെ ട്രെയിലറിൻ്റെ കാര്യമായിരുന്നു ആണെന്ന് ചിലർ പറയുന്നു. ചിലർ മറ്റു ചിലർ പറയുന്നു കങ്കുവ, suryaയുടെ കങ്കുവ സിനിമയിലെ ചില ട്രെയിലർ രംഗങ്ങൾ ഉദ്ദേശിച്ചായിരിക്കും shankar ഇത് പറഞ്ഞതെന്നൊക്കെയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ആ നോവലിലെ ചില ഭാഗങ്ങളൊക്കെ ഈ സിനിമയുടെ ട്രെയിലറിൽ വന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഏതാണെന്നുള്ളതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും ആ ഒരു നോവൽ, ആ ഒരു കഥ സംരംഭം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതാണോ ഇനിയും ഈ സിനിമ എന്നുള്ളതും നമുക്കറിയാൻ പാടില്ല. എന്തായാലും ഒരു വീരനായകനായിട്ട് അല്ലെങ്കിൽ ആ ഒരു കഥാപശ്ചാത്തലം എല്ലാം കൂടെ ചേർന്ന് ഒന്നിച്ചിട്ട് ഇവർ മൂന്നുപേരും കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ ചരിത്രം വഴിമാറും. ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകൾ യാഥാർത്ഥ്യമായി മാറി നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു ത്രിമൂർത്തി ഗണം നമ്മളെ ഈ തമിഴ് സിനിമയിലെ ഒരു ഞെട്ടിക്കുന്ന ഒരു ഒരു വാർത്തകളായിട്ട് തന്നെ ഇതെല്ലാം മാറട്ടെ, ഇതെല്ലാം യാഥാർത്ഥ്യമാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.